വിട്ടുമാറാത്ത തലവേദന ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? Brain tumour, cholesterol, blood cancer, സന്ധിവാതം. Blood cancer. Hooghly നദി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, മധ്യപ്രദേശ്. പശ്ചിമ ബംഗാൾ. മൈഗ്രെയിൻ ഉള്ളവർ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ആപ്പിൾ, നേന്ത്രപ്പഴം, ഓറഞ്ച്, ഡ്രാഗൺ ഫ്രൂട്ട്. നേന്ത്രപ്പഴം. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാൻ ദിവസവും കഴിക്കേണ്ടത്? ഏലം, കറുവപ്പട്ട, ഗ്രാമ്പു, ജാതിക്ക. ഏലം. മദിരാശി മരം എന്നറിയപ്പെടുന്നത്? നീലക്കുറിഞ്ഞി, പാരിജാതം, ഗുൽമോഹർ, ചെമ്പകം. ഗുൽമോഹർ. വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാൻ ദിവസവും കഴിക്കേണ്ടത്? ബ്ലൂബെറി, പപ്പായ, നേന്ത്രപ്പഴം, ആപ്പിൾ. ബ്ലൂബെറി. പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായ അജ്മീർ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്ര, തമിഴ്നാട്, രാജസ്ഥാൻ, പഞ്ചാബ്. രാജസ്ഥാൻ. കൊളസ്ട്രോൾ കുറയാൻ സഹായിക്കുന്ന പച്ചക്കറി? പച്ചക്കായ, വെണ്ടക്ക, മത്തങ്ങ, ക്യാരറ്റ്. വെണ്ടക്ക. നെഞ്ചിലെ കഫക്കെട്ട് മാറാൻ ഏറ്റവും നല്ലത്? ചുക്ക്, ചെറിയുള്ളി, ഇഞ്ചി, തുളസി. ഇഞ്ചി. വിത്തോടുകൂടി കഴിച്ചാൽ ഇരട്ടി ഗുണം കിട്ടുന്ന ഫ്രൂട്ട്? മുന്തിരി, ഓറഞ്ച്, മാതളനാരങ്ങ, ആപ്പിൾ. മാതളനാരങ്ങ. ന്യൂമോണിയ ബാധിക്കുന്ന അവയവം? വൻകുടൽ, കണ്ണ്, ശ്വാസകോശം, ചുണ്ട്. ശ്വാസകോശം. പ്രവർത്തിക്കാത്ത ക്ലോക്ക് വീട്ടിലുണ്ടെങ്കിൽ സൂക്ഷിക്കുക, ഇത് സംഭവിക്കും ഉറപ്പ്. ഐശ്വര്യം, മരണം, ദാരിദ്ര്യം, അപകടം. അപകടം.